മുനമ്പം ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന തീരദേശ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപത അൽമായ മുന്നേറ്റത്തിന്റെ പ്രതിനിധികൾ സമരപ്പന്തൽ സന്ദർശിച്ചു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought you by
Kannaki Jyothishalayam, north Paravur. തലമുറകളുടെ പ്രാവീണ്യം കൊണ്ട് ജ്യോത്സ്യത്തിൽ വിദഗ്ധ പ്രവചനങ്ങൾ നടത്തുന്ന ജ്യോത്സ്യരത്നം ശ്രീ ഹരിഹര സുബ്രഹ്മണ്യൻ പി കെ നിങ്ങളുടെ ദോഷങ്ങൾ കണ്ടെത്തി പരിഹാരം നിർദ്ദേശിക്കുന്നു. ഹരിഹര സുബ്രഹ്മണ്യൻ പി കെ, കണ്ണകി ജ്യോതിഷാലയം, മൂകാംബിക ക്ഷേത്രത്തിനു സമീപം, നോർത്ത് പറവൂർ. മുനമ്പം ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന നിരാഹാര സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എറണാകുളം അങ്കമാലി അതിരൂപത അൽമായ മുന്നേറ്റത്തിന്റെ പ്രതിനിധികൾ പ്രകടനമായി സമരപ്പന്തലിൽ എത്തി.
നമ്മുടെ കാലുകൾ തളരില്ല. നമ്മുടെ കാലുകൾ തളരില്ല. നമ്മുടെ ശക്തി ക്ഷയിക്കില്ല. നമ്മുടെ ശക്തി ക്ഷയിക്കില്ല. നമ്മുടെ ശക്തി ക്ഷയിക്കില്ല. നമ്മുടെ ശക്തി ക്ഷയിക്കില്ല. വരുവിൻ, വരുവിൻ.
പറവൂർ ഫെറോന കൺവീനർ പ്രകാശ് പി ജോൺ നേതൃത്വം നൽകി. അതിരൂപത അൽമായ മുന്നേറ്റം കൺവീനർ ഷൈജു ആന്റണി പ്രസംഗിച്ചു.
വിശ്വാസത്തിന്റെ മുമ്പിൽ, നിങ്ങളുടെ നിശ്ചയദാർഢ്യത്തിന്റെ മുമ്പിൽ ഏത് അധികാരികളും ആരും തന്നെ തകർന്നടിച്ച് നിലംപരിശാകും.
തുടർന്ന് കോമർ ഗ്രൂപ്പ് മെമ്പർ ഷിജോ മാത്യുവും സംസാരിച്ചു.
അല്ലെങ്കിൽ ഒരു സമുദായം പ്രീണന നയത്തിന്റെ പേരിൽ ആ സമുദായത്തിൽ നിന്ന് തന്നെ പല പ്രഗത്ഭരായ മത നേതാക്കന്മാർ ഒരുമിച്ചിരുന്നു.
മുനമ്പം ഭൂസംരക്ഷണ സമിതി സെക്രട്ടറി സിജി ജിൻസൺ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് സംസാരിച്ചു.
സമിതിയെ ഏറെ നന്ദിയോടെ ഓർക്കുന്നു. ഏകദേശം അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളെ ബാധിക്കുന്ന ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനായിട്ട് എളുപ്പത്തിൽ സാധ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് ഭൂസംരക്ഷണ സമിതി അംഗങ്ങൾ. അപ്പോൾ ഒത്തിരി.
എം ജി ഷാജി മണിക്കൂറുകളോളം വഖഫിന്റെ ഡമ്മി ബോഡി ചുമന്നുകൊണ്ട് മുട്ടിന്മേൽ നിന്ന് പ്രതിഷേധിച്ചു. ജോയ് പടയാട്ടി, ജോണി കൂട്ടാല, സോജൻ കുര്യൻ, ജോസൂട്ടി കിരിയിൽ, ബെന്നി ഫ്രാൻസിസ്, പാപ്പച്ചൻ ആത്തപ്പിള്ളി, സി ജെ ജോയ് എന്നിവർ നേതൃത്വം നൽകി. സമരത്തിന് പിന്തുണ നൽകി നിരവധി പേരാണ് മുനമ്പത്ത് എത്തുന്നത്.